ഗ്രാമങ്ങളെ ചുവപ്പണിയിപ്പിക്കാൻ സ്വന്തം ജീവൻ സമർപ്പിച്ച മാവോയിസ്റ്റ് വനിതാ ഗറില്ല സഖാവ് കവിതയ്ക്ക് ലാൽസലാം. CPI Maoist. തിരുനെല്ലിയിൽ പ്രത്യക്ഷപ്പെട്ട ഈ ലഘുലേഖയിലൂടെയാണ് ഒരു മാവോയിസ്റ്റ് കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന വാർത്ത പുറം ലോകം അറിഞ്ഞത്. ഔദ്യോഗികമായോ അനൗദ്യോഗികമായോ പോലീസിന്റെയോ ഫോറസ്റ്റിന്റെയോ തണ്ടർബോൾട്ടിന്റെയോ ഭാഗത്തു നിന്ന് ഇങ്ങനെയൊരു മരണവാർത്ത പുറത്തു വന്നിരുന്നില്ല. ഞെട്ടിത്തോട് നടന്ന ഏറ്റുമുട്ടലിൽ ചിലർക്ക് പരിക്കേറ്റിരുന്നുവെന്ന് അന്ന് തന്നെ DIG Putta Vimaladitya വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഏറ്റുമുട്ടലിൽ ഒരു മാവോയിസ്റ്റ് കൊല്ലപ്പെട്ട വിവരം പുറത്തു വന്നിരുന്നില്ല. വ്യാപകമായി തിരുനെല്ലിയിൽ മാവോയിസ്റ്റുകൾ ഇത്തരം ലഘുലേഖകളും പോസ്റ്ററും പതിപ്പിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്തതോടെയാണ് ഒരു മാവോവാദി കൊല്ലപ്പെട്ട വിവരം വാർത്തയാകുന്നത്. മാവോയിസ്റ്റ് നേതാവ് മൊയ്തീനും വെടിവെപ്പിൽ പരിക്കേറ്റിട്ടുണ്ടെന്നാണ് വിവരം. നവംബർ 13-ന് രാവിലെ 9:50-നായിരുന്നു ഏറ്റുമുട്ടലുണ്ടായത്. കവിത എന്ന മാവോയിസ്റ്റാണ് കൊല്ലപ്പെട്ടതെന്ന് തിരുനെല്ലിയിൽ പതിച്ച പോസ്റ്ററിൽ മാവോയിസ്റ്റുകൾ പറയുന്നു. പശ്ചിമഘട്ട പ്രത്യേക മേഖലാ കമ്മിറ്റിയുടെ പേരിലാണ് പോസ്റ്റർ പതിച്ചിരിക്കുന്നത്. ആറളത്ത് കവിത കൊല്ലപ്പെട്ടതിന് പകരം വീട്ടുമെന്നും പോസ്റ്ററിൽ വ്യക്തമാക്കുന്നു. തിരുനെല്ലിയിലെ ഗുണ്ടികപ്പറമ്പ് കോളനിയിലാണ് പോസ്റ്റർ പതിച്ചത്. ഇന്നലെ രാത്രി വൈകി 6 പേരടങ്ങുന്ന സംഘമാണ് ഗുണ്ടികപ്പറമ്പ് കോളനിയിലെത്തിയത്. അതേസമയം മാവോയിസ്റ്റ് കൊല്ലപ്പെട്ടിരിക്കാമെന്ന സംശയത്തിലാണ് വാർത്തകളും പുറത്തു വന്നതോടെ പോലീസുള്ളത്. ഏറ്റുമുട്ടലിന് ശേഷം മാവോയിസ്റ്റുകൾ പിൻവാങ്ങിയപ്പോൾ ഈ സ്ഥലത്ത് തണ്ടർബോൾട്ട് സംഘം പരിശോധന നടത്തിയിരുന്നു. ഇവിടെ നിന്നൊരു സ്ത്രീയുടെ കൈയുടെ എല്ലിൻ കഷ്ണം ലഭിച്ചിരുന്നു. പരിക്കേറ്റയാൾ കൊല്ലപ്പെട്ടിരിക്കാമെന്നും മൃതദേഹം മാവോയിസ്റ്റുകൾ വനത്തിനുള്ളിൽ സംസ്കരിച്ചിരിക്കാമെന്നും പോലീസ് പറയുന്നു. ചികിത്സ തേടാതെ മരണം സംഭവിച്ചതാകാമെന്നാണ് പോലീസ് ഭാഷ്യം. കൊല്ലപ്പെട്ടുവെന്ന് കരുതപ്പെടുന്ന കവിത 2021-ൽ കീഴടങ്ങിയ ലിജേഷ് ഏലിയാസ് രാമു എന്ന മാവോയിസ്റ്റിന്റെ ഭാര്യയാണ്. കർണാടകയിലെ തുംഗഭദ്ര ദളത്തിന്റെ ഭാഗമായിരുന്നു ആദ്യം കവിത. 2015-ൽ പശ്ചിമഘട്ട പ്രത്യേക മേഖലാ കമ്മിറ്റിയുടെ ഭാഗമായതാണ്. കബനി ദളത്തിലും പ്രവർത്തിച്ചു വരികയായിരുന്നു. ഈ കഴിഞ്ഞ നവംബർ 14-നായിരുന്നു സംഭവം നടന്നത്. മാവോയിസ്റ്റ് കബനീദളം കമാൻഡർ CP മൊയ്തീന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന് നേരെയാണ് തണ്ടർബോൾട്ട് വെടിയുതിർത്തത്. യാതൊരു പ്രകോപനവുമില്ലാതെ തണ്ടർബോൾട്ട് ക്യാമ്പിലേക്കെത്തി വെടിയുതിർക്കുകയായിരുന്നെന്ന് മാവോയിസ്റ്റുകൾ കുറിപ്പിൽ പറയുന്നു. കണ്ണൂർ വനം ഡിവിഷനിൽപ്പെട്ട ഇരിട്ടി സെക്ഷനിലെ അയ്യങ്കുന്ന് മലയടിവാരത്തിൽപ്പെട്ട പ്രദേശമാണ് ഞെട്ടിത്തോട്. ഞെട്ടിത്തോട് വനത്തിനുള്ളിൽ കുറിച്ചി വിഭാഗത്തിൽപ്പെട്ട ഒരാൾക്ക് പതിച്ചു കിട്ടിയ 4 ഏക്കർ ഭൂമിയിലാണ് ആദ്യം വെടിയൊച്ച കേട്ടതെന്ന് നാട്ടുകാർ പറയുന്നു. ഇവിടെ താൽക്കാലിക ഷെഡിൽ മാവോയിസ്റ്റുകളുടെ യോഗം നടക്കുന്നതിനിടെ തണ്ടർബോൾട്ട് സംഘം എത്തുകയും മാവോയിസ്റ്റുകൾ ഇവർക്ക് നേരെ വെടിയുതിർക്കുകയും ചെയ്തുവെന്നാണ് പോലീസ് പറയുന്നത്. ആദ്യം തുടർച്ചയായ വെടിവെപ്പായിരുന്നു. പിന്നീട് 3 മണിക്കൂറോളം വനത്തിനുള്ളിലേക്ക് നീങ്ങിയും വെടിയൊച്ചകൾ കേൾക്കാമായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. മാവോയിസ്റ്റുകളിൽ ഒരാൾ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിട്ടും അത് പോലീസ് അറിഞ്ഞില്ലെന്നും വിവരം പുറത്തു പറഞ്ഞില്ലെന്നും കാണിച്ച് വലിയ പ്രതിഷേധമുയരുന്നുണ്ട്. എന്തായാലും കൂട്ടത്തിലൊരാൾ കൊല്ലപ്പെട്ടതിൽ തിരിച്ചടി നൽകുമെന്ന് മാവോയിസ്റ്റുകൾ ലഘുലേഖയിലെല്ലാം വ്യക്തമായി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വനാതിർത്തിയിലുള്ളവർക്ക് പോലീസ് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.